സി.പി.എം. വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന സന്ദേശവുമായി യു ഡി എഫും ആർ എം പി ഐയും വടകരയിൽ നടത്തിയ ജനകീയ ക്യാമ്പയിൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വടകരയിലെ സി പി എമ്മും തമ്മിൽ എന്തു വ്യത്യാസം? രണ്ടുപേരും വർഗീയ ധ്രുവീകരണമുണ്ടാക്കി അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും ഒരേ അപ്രോച്ച്, ഒരേ രീതി, ഒരേ ആറ്റിറ്റ്യൂഡ്. ഇവിടെ ജാതി ഉണ്ടായിരുന്നോ, മതമുണ്ടായിരുന്നോ? ഈ തെരഞ്ഞെടുപ്പിൽ അതായിരുന്നോ ക- കണ്ടിരുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു ദേശീയ തലത്തിലുള്ളൊരു കാഴ്ചപ്പാട് ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്താ കാഴ്ചപ്പാട്? ദേശീയ തലത്തിൽ വർഗീയ വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം വിജയിക്കണം. അതാണ് ജനങ്ങളുടെ തീരുമാനം. കക്ഷി രാഷ്ട്രീയമെന്നേ ജാതി മത ചിന്തകൾക്ക് അതീതമായി ജനങ്ങളുടെ വികാരം അതായിരുന്നു. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം വിജയിക്കണം. ഞങ്ങൾ ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളോട്: ആ വർഗീയ വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം മൈനസ് കോൺഗ്രസ് എന്താ? കോൺഗ്രസ് ഇല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ ഇടതിന്റെ ഈ രാജ്യത്തെ ഏക മുഖ്യമന്ത്രി പോകണ്ടേ? അദ്ദേഹം പോയിരിക്കുന്നത് ഇന്തോനേഷ്യയിലെയും സിംഗപ്പൂരിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെയല്ല, അങ്ങോട്ട് പോയിരിക്കുക. അവിടെ ഏതോ ഇലക്ഷൻ നടക്കുന്നുണ്ട് പഞ്ചായത്തിലേക്ക്, അവിടെ നോക്കി പോയിരിക്കുകയാണ്. ഇവിടെ പോയിട്ടില്ല. അപ്പൊ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ ആള് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പോയി. അപ്പൊ പത്തോ പതിനെട്ടോ സീറ്റിൽ മത്സരിക്കുന്നവരാണോ വർഗീയ വിരുദ്ധ, പൊളിറ്റിക്കൽ വിരുദ്ധ പ്ലാറ്റ്ഫോം നയിക്കുന്നത്, അതോ കോൺഗ്രസ് ആണോ? അപ്പൊ മൈനസ് നമ്മളതാ പറഞ്ഞത്. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞത്, ഈ കേരള സർക്കാരിനെതിരായ ജനവികാരം, കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഈ സർക്കാരിനെതിരായ ജനങ്ങളുടെ അമർഷവും രോഷവും പ്രതിഷേധവും ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കും. നമ്മൾ പറഞ്ഞില്ലേ?
നമ്മളൊക്കെ ഒരുമയോടെ ജീവിക്കുന്ന, ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനുമൊക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന സാഹചര്യം, ഒരു പാത്രത്തിൽ ഉണ്ണുകയും ഒരു പായ വിരിച്ച് ഒരുമിച്ചുറങ്ങുകയും ഒരുമിച്ച് ജോലി ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം, ഇതാരുടെയെങ്കിലും സംഭാവനയല്ല. നമ്മൾ പൈതൃകമായി ഇവിടെ സംരക്ഷിച്ചു പോന്ന മതേതരത്വവും മതസൗഹാർദ്ദവും. നമ്മൾ ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ വേർതിരിഞ്ഞ് ഒരു കാരണവശാലും ഈ വടകരയിലോ പരിസര പ്രദേശത്തോ നമ്മൾ മറ്റൊരു തരത്തിലേക്ക് നീങ്ങിയിട്ടില്ല. അങ്ങനെ ഏത് സൂചനയുണ്ടാകുമ്പോഴും ഒരുമിച്ച് നിൽക്കാൻ, ഒന്നായി നിൽക്കാൻ, അതിന് സന്ദേശം കൊടുക്കാൻ, ആ സന്ദേശം കൊടുക്കാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം തുടങ്ങിയത് മുതൽ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് നാല് പ്രധാന വിഷയങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന്, ഇന്ത്യ രാജ്യം വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്.